ചങ്ങായിമാരെ, സെവൻ സീറ്റ് വാഹനങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വാഹനം തന്നെയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന ടി യു വി ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത് ടി എയ്റ്റ് ആണ്. അപ്പോൾ സെവൻ സീറ്റ് വാഹനങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വാഹനം തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴാണ്, പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്നതാണ്. മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി നിലവിലിപ്പോൾ ഉള്ളത്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നുമില്ല. നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയ നല്ലൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഇതിന് പാർട്ടി ആവശ്യപ്പെടുന്ന വില എന്ന് പറഞ്ഞാൽ നാല് അൻപതാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമുക്ക് വരുത്തി കൊടുക്കുകയും ചെയ്യാം. ഡീസൽ വാഹനമായതുകൊണ്ട് മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ഇന്നോവ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് കുറഞ്ഞ പൈസൻ്റെ ഒരു വണ്ടി ആലോചിക്കുമ്പം നല്ലൊരു വാഹനം തന്നെയാണിത്. എക്സ് യു വി ടൈപ്പിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു അടിപൊളി വാഹനം തന്നെയാണ്. ലെവല് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ടയറ് കാര്യങ്ങൾ ഒക്കെ ചേർന്നിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്തോളി. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തോളി. ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ ഇനിയും കാണാൻ താല്പര്യമുള്ള ആളുകൾ ചാനൽ ഫോളോ ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വാഹനത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല ക്വാളിറ്റിയോട് കൂടിയ നല്ല ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി.